ഓം നമോ നാരായണായ. ശ്രീമൻ narayaneeyam Shri Melpathur Narayana ഭട്ടതിരിപ്പാടാണ് ഭക്തിസാന്ദ്രമായ ഈ വിശിഷ്ട സംസ്കൃത കൃതിയുടെ രചയിതാവ്. ശ്രീ ഗുരുവായൂർ പുരേശനായ ശ്രീമൻ നാരായണമൂർത്തിയുടെ സ്തുതി രൂപത്തിൽ ഭാഗവത സാരാംശത്തെ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു പ്രാർത്ഥനയുടെ രൂപത്തിലാണ് narayaneeyam melpathur രചിച്ചിരിക്കുന്നത്. ശ്രീമദ് ഭാഗവത പുരാണത്തിലെ പതിനെണ്ണായിരം വരുന്ന ശ്ലോകങ്ങൾ, അതിന്റെ സാരാംശമാണ് ഭട്ടതിരിപ്പാട് ആയിരത്തി മുപ്പത്തിനാല് ശ്ലോകങ്ങൾ കൊണ്ട് ഇരുപത്തിയെട്ട് വൃത്തത്തിൽ രചിച്ച് നൂറ് ദശകങ്ങളാക്കി ഭഗവാന് പ്രാർത്ഥനാ രൂപത്തിൽ സമർപ്പിച്ചത്. കൊല്ലവർഷം എഴുന്നൂറ്റി അറുപത്തിരണ്ട് ഒരു വൃശ്ചിക മാസം ഇരുപത്തിയെട്ടിനാണ് നൂറാമത്തെ ദശകമായ കേശാദിപാദ വർണ്ണന ചെയ്ത് melpathur ഭഗവാൻ സമർപ്പിക്കുന്നത്. നാരായണ ഭട്ടതിരി അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട വ്യാകരണ ഗുരുവായ അച്യുത പിഷാരടി പക്ഷപാതം പിടിപെട്ട് കിടപ്പിലായപ്പോൾ ആ വേദന കാണുവാൻ കഴിയാതെ ഗുരുദക്ഷിണയായി തന്റെ യോഗശക്തിയാൽ, അതായത് ഛായാദാനം എന്ന മാർഗത്തിലൂടെ, അതായത് കർമ്മ വിഭാഗദാനം, മന്ത്രരൂപേണ ഒരാളുടെ പാപങ്ങളെ സ്വീകരിക്കുക എന്ന മാർഗത്തിലൂടെ ഗുരുവിന്റെ ആ വാതരോഗം തന്റെ ശരീരത്തിലാക്കി ഗുരുവിന്റെ കഷ്ടതകളെല്ലാം അകറ്റി എന്നാണ് ഐതിഹ്യം. എന്നാൽ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ഈ രോഗത്തിൽ നിന്നും രക്ഷ നേടുവാനായിട്ട് അതിനെന്താണ് മാർഗമെന്ന് ആരാഞ്ഞ് തന്റെ സുഹൃത്തും സംസ്കൃത പണ്ഡിതനും മലയാള ഭാഷാ പിതാവുമായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ഉപദേശപ്രകാരം മീൻ തൊട്ടുകൂട്ടു എന്നുള്ള ഉപദേശം പ്രകാരം അതിന്റെ ആ ഉള്ളർത്ഥം മനസ്സിലാക്കി ഭാഗവതത്തിൽ മഹാവിഷ്ണുവിന്റെ ആ കഥ ദശകങ്ങളാക്കി മത്സ്യാവതാരം തൊട്ട് തുടങ്ങുന്നത് പോലെ എഴുതുവാനാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് മനസ്സിലാക്കി മലയാള വർഷം എഴുന്നൂറ്റി അറുപത്തി ഒന്ന് ചിങ്ങം പത്തൊൻപതിന് സാക്ഷാൽ ധന്വന്തരി മൂർത്തി കൂടിയായ ആ ശ്രീ ഗുരുവായൂരപ്പന്റെ നടയിലെത്തി അവിടെ ബലിക്കല്ലിന് പിന്നിലായി ഇരുന്നു കൊണ്ട് നൂറ് ദിവസം കൊണ്ട് പൂർത്തിയാക്കിയ ഈ മഹത് കൃതി ഓരോ ദിവസം ഓരോ ദശകം വീതം ഭഗവാന് സമർപ്പിച്ചു. എല്ലാ ദശകത്തിന്റെയും അവസാനം തന്റെ ആ രോഗവും കഷ്ടപ്പാടുകളും മാറുവാനായി ഗുരുവായൂരപ്പനോടുള്ള ഒരു പ്രാർത്ഥനയായിട്ടാണ് അവസാനിപ്പിക്കുന്നത്. നാൽപ്പത്തിമൂന്നാമത്തെ ദശകമാണ് melpathur Narayana Bhattathiri വളരെയധികം സന്തോഷത്തോടും സംതൃപ്തിയോടും എഴുതിയതെന്നാണ് പറയുന്നത്. തൃണാവൃത്തം എന്ന ആ ദശകം ചൊല്ലി മേൽപ്പത്തൂരിന്റെ സ്ട്രോക്ക് മാറി എന്നും പറയപ്പെടുന്നു. തൃണാവൃത്തൻ കാറ്റ്, വായു, ആ വായുവിന്റെ ക്ഷോഭത്താൽ ഉണ്ടാകുന്ന രോഗമാണ് വാതരോഗം എന്ന് നമുക്കറിയാം. ആ വാതരോഗം മാറ്റുവാനായി വായു ഭഗവാന്, ശനിദേവന്റെ അവതാ അവതാരമാണ് വായു. അങ്ങനെ ആ തൃണാവൃത്തം ചൊല്ലി മേൽപ്പത്തൂരിന്റെ മേൽപ്പത്തൂരിന്റെ ആ സ്ട്രോക്ക് മാറി എന്നും പറയപ്പെടുന്നു. ആ അത്രയുമുള്ള ആ ഭഗവാനോടുള്ള അർപ്പണബോധവും ആ ഭക്തിയും തന്നെയാണ് അതിന് കാരണം. ഓരോ ദശകത്തിലൂടെയും കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഭഗവാനോട് ഒരു സംവാദ രൂപത്തിലാണ് melpathur Narayana Bhattathiripad ഈ കൃതി ചമച്ചിരിക്കുന്നത്.
ഭാഗവതത്തിലെ ചില ഭാഗങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ടും എന്നാൽ മറ്റു ചിലത് കൂട്ടിച്ചേർത്തുകൊണ്ടും തന്റെ സ്വന്തം ഇഷ്ടപ്രകാരം രചിച്ച ഒരു മഹത് ഗ്രന്ഥമാണ് ശ്രീമൻ narayaneeyam. നൂറ് ദിവസം കൊണ്ട് തന്റെ ശ്ലോകങ്ങൾ പൂർത്തിയാക്കിയ ഭട്ടതിരിപ്പാട് അഞ്ഞൂറ്റി എൺപത്തിയേഴ് നവംബർ ഇരുപത്തിയേഴ് കൊല്ലവർഷം എഴുന്നൂറ്റി അറുപത്തിരണ്ട് വൃശ്ചികം ഇരുപത്തിയെട്ടിനാണ് narayaneeyam മുഴുവനായിട്ടും എഴുതി സമർപ്പിക്കുന്നത്. ആയുരാരോഗ്യ സൗഖ്യം എന്ന ഈ ദശകത്തിൽ കേശാദിപാദ വർണ്ണന, നൂറാമത്തെ ദശകമായിട്ടുള്ള കേശാദിപാദ വർണ്ണനം ഭഗവാന്റെ ആ പാദം മുതൽ ശിരസ് വരെയുള്ള രൂപത്തിന്റെ വർണ്ണന നൽകുന്നു. ഈ ദശകത്തിന് കേശാദിപാദ വർണ്ണനം എന്ന് നാമകരണവും ചെയ്തു. അങ്ങനെയുള്ള ഈ മഹദ്ഗ്രന്ഥം ഏകദേശം അതിന്റെ അർത്ഥം മനസ്സിലാക്കി പഠിക്കുക, ചൊല്ലുക എന്ന, എല്ലാവരും ചൊല്ലാൻ പഠിക്കുക എന്ന ഒരു ചെറിയ ഉദ്ദേശത്തോടെയാണ് ഈ ഒരു ക്ലാസ് ഇവിടെ ആരംഭിക്കുന്നത്.